രമണകൻ അനുഭവം പറഞ്ഞപ്പോഴാ ഞങ്ങൾക്ക് വിശ്വാസമായത്. പക്ഷേ അത് പോരല്ലോ. കൊട്ടാരത്തിലെ കൺകാണിത്തറയിൽ തൊട്ടറിയാതെ വസ്തുവിനെ കണ്ടു പറയാനുള്ള പരീക്ഷയിൽ ജയിച്ചാലേ രാജാവ് വിശ്വസിക്കൂ.
ഞാൻ തെളിയിക്കും.
രഘുരാമ, നിന്നെ ജീവനോടെ അല്ലാതെ പിടിച്ചു കൊടുക്കാനാണ് രാജകൽപ്പന. ഒരു മാർഗമുണ്ട്. നീ ഞങ്ങളുടെ വേഷം ധരിക്കണം. അങ്കിയും തലപ്പാവും തൊട്ടറിയുമ്പോ അവർ നിന്നെ ഈ ലോകത്തൊരാൾ എന്ന് തന്നെ കരുതിക്കൊള്ളും.
രഘുരാമൻ എന്നാണ് അയാളുടെ പേര്. അയാൾക്ക് കാഴ്ചയുണ്ട്. രമണകനെ ആരും അറിയാതെ കൊട്ടാരത്തിൽ കൊണ്ടുവന്നു. ഞാൻ അയാളുടെ ശബ്ദം കേട്ടു. അയാളുടെ വാക്കുകൾക്ക് താഴ്വരയുടെ മട്ടില്ല.
അയാൾ ഏതോ നിയോഗത്തിന്റെ നിമിത്തമാകാം. കാഴ്ചയുള്ളവൻ ദൈവപുത്രനാണെന്ന് ഉറിവീകർ പറഞ്ഞിട്ടുണ്ട്.
കൽപ്പന പുറപ്പെടുവിച്ചു കഴിഞ്ഞു, ജീവനോടെ അല്ലാതെയോ പിടിച്ച് ഹാജരാക്കാൻ.
വാളുകളും കുരിശുകളും എന്റെ മകൻ ധാരാളം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ ഭരിക്കാൻ.
ആദിയിൽ ലോകം ഈ പാറക്കൂട്ടങ്ങൾക്കിടയിലെ ശൂന്യതയായിരുന്നു. പിന്നെ സ്പർശനശേഷിയില്ലാത്ത ജീവികളുണ്ടായി. പിന്നെ നാലുകാലുള്ള ആടുകളുണ്ടായി. പിന്നെയാണ് മനുഷ്യനുണ്ടായത്. ഏറ്റവും ഒടുവിൽ മാലാഖമാരുണ്ടായി. ഏറ്റവും ഒടുവിൽ
മാലാഖമാരെങ്ങനെ ഇരിക്കും?
മാലാഖമാരോ? അങ്ങ് ദൂരെ ദൂരെന്ന് ചിലപ്പോ പാട്ടുകൾ കേൾക്കാറില്ലേ? അത് മാലാഖമാരുടേതാണ്. കുട്ടികളെ, ഈ ലോകം വളരെ ചെറുതാണ്, ഇലാമപ്പഴം പോലെ ചെറുത്. ചുരുക്കത്തിൽ നമ്മൾ ജീവിക്കുന്ന ഈ ലോകം മാത്രമാണ് ലോകം.
തെറ്റ്. ഈ താഴ്വാരത്തിന് പുറത്ത് ഒരു ലോകമുണ്ട്. പർവ്വതങ്ങളും പക്ഷികളും പൂക്കളും ആകാശവും മേഘങ്ങളും ഇവയെല്ലാം കണ്ണുകൊണ്ട് കാണുന്ന മനുഷ്യരുമുണ്ട്.
ആരാത്? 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 കുട്ടികളെ, പേടിക്കണ്ട. ഏതോ ദുഷ്ടഗ്രഹങ്ങളുടെ അശരീരിയാണത്. നമുക്ക് പഠനം തുടരാം. ഈ ലോകത്തിന്റെ അതിരുകൾ നമ്മൾ ജീവിക്കുന്ന ഈ താഴ്വാരത്തിന്റെ ചുറ്റുമുള്ള പാറക്കെട്ടുകളാണ്. ഈ ഭൂമിയുടെ മുകളറ്റം മൃദുലമായ ഒരു മൂടി മാത്രമാണ്.
വിഡ്ഢിത്തം. ഭൂമിയുടെ മേലെ രാത്രിയിൽ നക്ഷത്രങ്ങൾ പൂക്കുന്ന ആകാശം.
അശരീരികൾ കാതുകളെ വഴിതെറ്റിക്കാൻ ശ്രമിക്കും. നിങ്ങൾ ഭയപ്പെടരുത്. ശബ്ദത്തിലാണ് ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ്. നാദതരംഗങ്ങളുടെ വേലിയേറ്റത്തിലും വേലിയിറക്കങ്ങളിലും പ്രകൃതിയുടെ വൃത്തിക്ഷയങ്ങളും കാലങ്ങളും ഉണ്ടാകുന്നു. ഗന്ധവും കേൾവിയും മാത്രമാണ് ശാശ്വതമായ സത്യങ്ങൾ. കാഴ്ചയെക്കുറിച്ചുള്ള കെട്ടുകേൾവികൾ വെറും കെട്ടുകഥകൾ. അവയ്ക്ക് കാതു കൊടുക്കാതിരിക്കുക. അവയ്ക്ക്
അരുത്, കുഞ്ഞുങ്ങളെ കബളിപ്പിക്കരുത്. ഭൂമിയിൽ ശബ്ദവും ഗന്ധവും മാത്രമല്ല, കാഴ്ച കൂടിയുണ്ട്.
അവിശ്വാസികൾക്ക് ഈ ലോകത്തിടമില്ല.
ഞാൻ പറയേണ്ടത് നിങ്ങൾ പറയുന്നു.
നീ ആര്?
രഘുരാമൻ, സത്യം പറയാൻ നിയോഗിക്കപ്പെട്ടവൻ.
താഴ്വാരത്തിന് അതിൻ്റെതായ സത്യങ്ങളുണ്ട്.
അറിവില്ലാത്തത് നിഷേധിക്കുന്നവൻ അഹങ്കാരി.
അസംബന്ധം പുലമ്പാതെ പാഠശാലയിൽ നിന്ന് കടന്നു പോകും. കാവൽക്കാരുടെ കാതുകൾക്ക് കുന്തമുനകളുടെ മൂർച്ചയുണ്ട്. കുട്ടികളെ, ദുഷ്ടാത്മാക്കളുടെ അസത്യവചനങ്ങൾ ശ്രവിക്കരുത്. ഇന്നൊരു പാഠം വേണ്ട. പൊക്കളൂ, പൊക്കളൂ.
കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ അധ്യാപകൻ അസത്യത്തിന്റെ പ്രവാചകനാണ് എന്ന് പറഞ്ഞാൽ കള്ളങ്ങൾ പഠിപ്പിക്കുന്നവൻ.
അയ്യോ, അധ്യാപകനെ അങ്ങനെയൊന്നും പറയരുത്. ശബ്ദദേവത കോപിക്കും.
എന്തെല്ലാം അബദ്ധങ്ങളാണ് നിങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. കുഞ്ഞുങ്ങളോട് ഒരു ദേവതയും കോപിക്കില്ല. സത്യം. കുഞ്ഞുങ്ങളെ, കണ്ണെന്നാൽ എന്താണെന്നാണ് അധ്യാപകൻ പഠിപ്പിച്ചിട്ടുള്ളത്?
നമ്മുടെ മുഖത്ത് രണ്ട് കുഴികളിൽ കിടക്കുന്ന ചെറിയ രണ്ട് ഗോളങ്ങൾ വെറുതെ ഉരുണ്ടു കളിക്കും.
അല്ല, ഈ ലോകത്തെ കാണുവാനുള്ള ദിവ്യമായ അവയവമാണ് കണ്ണുകൾ. നല്ല മണം അല്ലേ?
അതെ.
മണം മാത്രമല്ല, ഈ പൂവ് കാണാനും മനോഹരമാണ്. പൂക്കൾ മാത്രമല്ല, മേലെ മാനം, അതിലൊഴുകി നടക്കുന്ന മേഘങ്ങൾ. രാത്രിയിൽ അവിടെ നക്ഷത്ര കുഞ്ഞുങ്ങൾ പറക്കും. പകൽ 7 വർണ്ണങ്ങളുള്ള മഴവില്ല് വിരിയും. ഈ മണ്ണിൽ കിലുകിലേ കിലുങ്ങുന്ന നദികൾ, മഞ്ഞുമൂടിയ പർവ്വതങ്ങൾ, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ഉണ്ടെന്നോ കാണാൻ.
പിന്നെന്താ ഞങ്ങളൊന്നും കാണാത്തത്?
അതാണ് കുഞ്ഞുങ്ങളെ നിങ്ങളുടെ വിധി. കാണാത്ത കണ്ണുകളുമായി അന്ധതയിൽ അലഞ്ഞു തിരിയാനുള്ള ദുർവിധി.
പറഞ്ഞതൊക്കെ ഞങ്ങളെ കാണിക്കാമോ?
അതിനുള്ള വഴി എനിക്കറിഞ്ഞുകൂടാ, പക്ഷെ ഞാൻ കണ്ടെത്തും ഒരിക്കൽ.
ആ, കിട്ടിപ്പോയി. ആരും വഴക്കിടണ്ട. ഇത് നമുക്ക് കാഴ്ചയുടെ കഥ പറഞ്ഞെന്ന് ഏട്ടന് കൊടുക്കാം. ഇതില്ലാമപ്പഴമാണ്, നല്ല സ്വാദാ.
ഏട്ടന് വേണ്ട, നിങ്ങളെല്ലാവരും കഴിച്ചോളൂ.
തെളിഞ്ഞതെന്താണെന്ന് പറഞ്ഞാലും.
പറയാം പറയാം. താഴ്വാരത്തെ ചൂഴ്ന്നു നിൽക്കുന്ന കരിമ്പാറകളെ ഭേദിച്ച് അകത്തേക്ക് കടക്കാൻ ഒരണുപ്രപഞ്ചം. ഏതോ ആഘാതത്തിൽ അറിയാതെ വേർതിരിഞ്ഞ അണുസംഘാതങ്ങൾ കാത്തു നിൽക്കുന്നു. അതിനെ തടുത്തു നിർത്താൻ മഹാശബ്ദങ്ങളുടെ വേലിയേറ്റങ്ങൾ തന്നെ ഈ ശ്രവണന് സൃഷ്ടിക്കേണ്ടതുണ്ട്.
വിഡ്ഢിത്തം, കണ്ണു കാണാത്ത ജനതയെ പറ്റിക്കാനുള്ള വിഡ്ഢിത്തം.
ഏതാണ് ആ ശബ്ദം?
അശരീരി. അധ്യാപകൻ കേട്ട അതേ അശരീരി.
ഓഹോ, ദുർനിമിത്തത്തിന്റെ അപശബ്ദമേ. താഴ്വരയിലെ ശബ്ദശാസ്ത്രജ്ഞൻ ശ്രവണനാണ് ഞാൻ. വിഡ്ഢി, ശാസ്ത്രം സത്യമാണെന്ന് മനസ്സിലാക്കൂ.
ശാസ്ത്രത്തിന് ഗ്രഹിക്കാൻ കഴിയാത്ത ഒത്തിരി സത്യങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്.
ശാസ്ത്രം എല്ലാത്തിന്റെയും അവസാന വാക്ക്.
അല്ല, ജന്മാന്തരങ്ങൾ, പുണ്യപാപ സഞ്ചയങ്ങളുടെ കർമ്മഫലങ്ങൾ, മനസ്സ്, ഇതിൻ്റെയൊന്നും അർത്ഥവും ആഴവും കണ്ടെത്താൻ ശാസ്ത്രത്തിന് കഴിഞ്ഞിട്ടില്ല. നിങ്ങളുടെ ശാസ്ത്രത്തിന്റെ അർത്ഥശൂന്യത ഞാൻ മനസ്സിലാക്കി തരാം. നിങ്ങളുടെ പരീക്ഷണ നാളിയിലൂടെ കടന്ന് പ്രതിധ്വനിച്ച ശബ്ദം എന്താണെന്നറിയാമോ? അതൊരു കിളി ചിലച്ച ശബ്ദമാണ്.
വിശ്വസിക്കരുത്, ഈ അശരീരിയെ വിശ്വസിക്കരുത്. ശാസ്ത്രമാണ് സത്യം. താഴ്വരയെ ആക്രമിക്കാനെടുക്കുന്ന അനുഗ്രഹത്തെയാണ് ശബ്ദങ്ങൾ കൊണ്ട് ഞാൻ പരീക്ഷിച്ചറിഞ്ഞത്. രക്ഷക്ക് താഴ്വരയെ മഹാശബ്ദങ്ങളുടെ കവചമണിയിക്കാൻ രാജാവിനോട് പറയാം. വരൂ.
അവനെ പിടിക്കാൻ നമ്മുടെ സേനാപതിക്കും ആയുധങ്ങൾക്കും എന്തുകൊണ്ട് കഴിയുന്നില്ല?
ശബ്ദത്തിന്റെ വലയത്തിൽ അവനെ പെടുത്താൻ കഴിയില്ല. അവനേതോ മായാവിയാണ്.
കർമ്മിയില്ലേ?
ഉണ്ട്.
ഒന്ന് ഗണിച്ചു പറയൂ.
ശബ്ദദേവത കോപിച്ചിരിക്കുന്നു. ദേവതയ്ക്ക് രക്തദാഹമേറി. അവളുടെ ദാഹം തീർക്കുന്ന കാര്യം രാജാവ് മറന്നു. അതാണ് ദുർനിമിത്തങ്ങളുടെ ആരവം.
ഇത് ശാസ്ത്രയുഗമാണ്. ശബ്ദപരീക്ഷണങ്ങളിലൂടെ ഭൂമിയെ രക്ഷിക്കാനുള്ളൊരു കവചം ഞാൻ ഉണ്ടാക്കിയെടുക്കാം.
കഴിഞ്ഞ ആഷാഢത്തിൽ മഞ്ഞുമലകൾ ഉരുണ്ട് താഴ്വാരത്തിലേക്ക് പ്രവഹിച്ചപ്പോൾ നാം അതിനെ പ്രതിരോധിച്ചത് നരബലി കൊണ്ടായിരുന്നില്ലേ?
ഇതിനും പ്രതിവിധി നരബലി. താരുണ്യത്തിന്റെ നിറകുടമായ ഒരു യുവാവിന്റെ രക്തം.
അങ്ങനെ ഒരു യുവാവിനെ കണ്ടെത്താൻ നാം ഉത്തരവിടുന്നു.
നരബലിക്കുള്ള തരുണനെ തീരുമാനിച്ചോ?
ലക്ഷണമൊത്ത തരുണനെ കിട്ടിയില്ല.
ലക്ഷണമൊത്ത ഒരാളെ ഞാൻ തന്നാലോ?
റാണി തരുന്നതെന്തും നാം സ്വീകരിച്ചിട്ടല്ലേ ഉള്ളൂ.
ഇതങ്ങനെയല്ല, കൊട്ടാരത്തിൽ ഒരു കൊടുങ്കാറ്റുണ്ടാവും.
കൊട്ടാരത്തിലെ കൊടുങ്കാറ്റ് താഴ്വരയുടെ ഐശ്വര്യത്തിന് പകരമല്ല.
എങ്കിൽ ഞാൻ പറയാം, രമണകൻ യുവാവ്, ശബ്ദദേവത പ്രീതിപ്പെടുന്ന മധുരനാദത്തിനുടമ.
കൊള്ളാം, റാണിയുടെ ബുദ്ധിക്ക് പ്രണാമം. അവൻ തന്നെ ആവട്ടെ.
സെമന്തകേ, സെമന്തകേ,
എന്താ?
ബലിപുരുഷനെ തീരുമാനിച്ചു.
ആരാ?
രമണകൻ. എന്റെ മകൾ അവനെ ഒത്തിരി മോഹിച്ചു പോയി.
ദേവതകളെ പ്രീതിപ്പെടുത്താൻ എന്തിനാണ് ഈ നരബലി?
ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും മുമ്പിൽ പിതാവ് പോലും എനിക്ക് പ്രശ്നമല്ല. ശബ്ദദേവതയ്ക്ക് ബലി കൊടുക്കാൻ ലക്ഷണമൊത്ത പുരുഷനെ തെരഞ്ഞെടുത്തു. അതിലെന്താ തെറ്റ്?
ലക്ഷണമൊത്ത പുരുഷൻ സോദരി സ്നേഹിച്ച യുവാവാകുമ്പോഴാണ് രാജാവ് സ്വാർത്ഥനാവുന്നത്.
വേണ്ട മോനെ, ഈ നരബലി വേണ്ട. ഈ മണ്ണിൽ നിരപരാധികളുടെ രക്തം ഇനി ഒഴുക്കരുത്.
പ്രജകളുടെ കണ്ണുനീരിന്റെ ചൂടിൽ കിരീടവും ചെങ്കോലും കത്തിയെരിയും. നിന്റെ അവിവേകങ്ങൾക്ക് കാലം നിന്നോട് കണക്ക് ചോദിക്കും.
നിർത്ത്. തളർന്ന വൃദ്ധനാവിന്റെ രാജധർമ്മം വിജയന്തൻ ആവശ്യമില്ല.
എന്താണാവോ അരുളപ്പാട്?
മൗലി, നീ പുണ്യവാനാണ്. താഴ്വരയെ കാത്തുസൂക്ഷിക്കുന്ന ശബ്ദദേവതകൾ നിന്റെ പ്രിയപ്പെട്ട മകനെ ആവശ്യപ്പെടുന്നു. ദേശത്തിന് വേണ്ടി ത്യാഗം ചെയ്യാൻ ഒരു വ്യക്തിക്ക് കിട്ടുന്ന അപൂർവ അവസരം.
യജമാനനെ, മറ്റെന്ത് വേണമെങ്കിലും ചോദിക്കൂ, ഇവനെ മാത്രം കൊണ്ടുപോകരുതേ.
ബലിപുരുഷൻ ഇന്നു മുതൽ ദേശത്തിന്റെ സ്വത്താണ്. അവന്റെ മേൽ ഇനി നിങ്ങൾക്ക് അവകാശമില്ല. അനുസരിച്ചില്ലെങ്കിൽ ശബ്ദപരദേവതകളുടെ ശാപം ഈ ഭൂമിയിൽ വീഴും. പിന്നെ നീയും നിന്റെ ഗോത്രവും രക്ഷപ്പെടില്ല.
മകനെ,
ബലിപുരുഷ, നീ ഞങ്ങളോടൊപ്പം വരൂ.
മകനെ.
മകനെ, എന്റെ മകനെ കൊണ്ടുപോകരുതേ. മകനെ.
സേനാധിപ, അവന്റെയും അവൻ രക്ഷിച്ച രമണകന്റെയും അവർക്ക് അഭയം കൊടുത്ത നീച ഗോത്രത്തിന്റെയും തലകൾ എനിക്ക് വേണം.
നമുക്കിവിടെ തങ്ങാം. ഇവിടെ ആകുമ്പോൾ ശബ്ദം പുറത്ത് കടക്കില്ല. കാവലിന് കാഴ്ചയുള്ള ഞാനുണ്ട്. ഈ പഴത്തിന്റെ ചാറ് കുഞ്ഞിന്.
ഇലാമപ്പഴത്തിന്റെ ചാറ് കൊടുത്തില്ലെങ്കിൽ പിറക്കുന്ന കുട്ടികൾക്ക് ഉയിര് വെക്കില്ല. സിദ്ധൌഷധം. ഒരു കാലത്ത് ഇവിടെ ജനിച്ചു വീഴുന്ന ശിശുക്കൾക്ക് ആയുസ് ഒരു നാൾ മാത്രമായിരുന്നു. തലമുറകൾ സന്തതിയേറ്റു പോകുന്നതിൽ മനംനൊന്ത് ഞങ്ങൾ പാറകളുടെ ദേവതയെ പ്രാർത്ഥിച്ചു. ദേവത പ്രത്യക്ഷപ്പെട്ട് ഏതോ വിത്ത് വാരിയെറിഞ്ഞു. മഴയും വെയിലും കുളിരും കാറ്റും പോറ്റിയ വിത്തുകൾ മാമരമായി. മരം പൂത്തു കായ്ച്ചപ്പോൾ ദേവിയുടെ അരുളപ്പാട് അനുഗ്രഹമായി. അന്നു തൊട്ട് താഴ്വാരത്തെ ശിശുക്കൾ മരിക്കാതായി. അത്ഭുതസിദ്ധിയുള്ള ഈ പഴമാണ് ഞങ്ങളുടെ ജീവന്റെ രഹസ്യം. ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും കഴിക്കാൻ കൊതി തോന്നും. പക്ഷേ വിത്ത് കഴിക്കരുത്, കൊടിയ വിഷമാണ്, മരണം നിശ്ചയം.
ദൈവമേ, എന്റെ കണ്ണുകൾ, എന്റെ കണ്ണുകൾ, എന്നെ ശിക്ഷിക്കരുത്. എന്റെ കണ്ണുകൾ ഇരുട്ട് കയറുന്നു. ദൈവമേ, ഈശ്വരാ, മാപ്പ്. എനിക്ക് എന്റെ ഈശ്വരാ, എന്റെ അവിവേകം പൊറുക്കണേ. എനിക്ക് എന്റെ ഇലാമാ പഴമാരും കഴിക്കരുത്, ഇലാമാ പഴമാരും കഴിക്കരുത്. ഇലാമാ പഴമാരും കഴിക്കരുത്. നിങ്ങളുടെ അന്ധതയുടെ കാരണം ഇലാമാ പഴമാണ്. ഇലാമാ പഴമാരും കഴിക്കരുത്. നിങ്ങളുടെ അന്ധതയുടെ കാരണം ഇലാമാ പഴമാണ്. അതാരും കഴിക്കരുത്. അത് വിട്ട് അന്ധതയുടെ ഈ താഴ്വരയിൽ എന്നെ തളയ്ക്കരുത്.
ഇലാമാപ്പഴം ആരും കഴിക്കരുത്. അത് കഴിച്ചാണ് നിങ്ങൾ അന്ധരായത്.